Hello, good morning everyone. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ബയോളജിയിലെ 9th ബയോളജിയിലെ ഫോർത്ത് ചാപ്റ്ററാണ്, ബിഹൈൻഡ് the movement, ചലനത്തിന് പിന്നിൽ, അല്ലേ? നമുക്കറിയാം, നമ്മുടെ സറൗണ്ടിങ്സിൽ ഈവൻ നമ്മൾ തന്നെ എടുത്ത് നോക്കിയാൽ നമുക്ക് മൂവ്മെൻറ്റ് എന്ന് പറയുന്ന പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഓക്കെ, അപ്പോൾ ആ മൂവ്മെൻറ്റിനെ പറ്റിയിട്ടും അതിലെ ഡിഫറെൻറ്റ് ഓർഗാനിസത്തിന്റെ മൂവ്മെൻറ്റിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ കുറച്ച് മസിൽസിനെ പറ്റിയിട്ട് സ്കെൽറ്റിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിലുടനീളം ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചാപ്റ്ററിലോട്ട് പോകാം. അപ്പോൾ ഈ ചാപ്റ്ററിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് കുറച്ച് ഓർഗാനിസത്തിനെ പറ്റിയിട്ടും കുറച്ച് ആനിമൽസ് പ്ലാന്റ്സിനൊക്കെ പറ്റിയിട്ട് അവരുടെ മൂവ്മെൻറ്റ്സ് എങ്ങനെയാണെന്നുള്ളതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്, അല്ലേ? Give example of different type of movements seen living things. അതായത് ഇൻ ഓർഗാനിസത്തിൽ, അതായത് കുറച്ച് പേരുടെ മാത്രമാണ് ഇവിടെ നമുക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് പേരെ നമുക്കൊന്ന് നോക്കാം. ഇൻ ഓർഗാനിസം, അതായത് ഓർഗാനിസത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ബാക്ടീരിയയുടെ കേസിൽ ഫ്ലജെല്ലം യൂസ് ചെയ്തിട്ടാണ് അവർ മൂവ് ചെയ്യുന്നത്. ഫ്ലജെല്ലം എന്ന് പറഞ്ഞത് ഒരു നാര് പോലുള്ളൊരു പാർട്ടാണ് ഫ്ലജെല്ലം, അത് യൂസ് ചെയ്തിട്ടാണ്. അതേപോലെ തന്നെ അമീബയുടെ കേസിൽ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു, സ്യൂഡോപോഡിയ അഥവാ കപടപാദങ്ങൾ യൂസ് ചെയ്തിട്ടാണ് അവർ മൂവ് ചെയ്യുന്നത്. അതേപോലെ പാരമീസിയ ആണെങ്കിൽ സീലിയ യൂസ് ചെയ്തിട്ടാണ്. പിന്നെ നമുക്ക് ആനിമൽസിന്റെ കേസിൽ നോക്കുകയാണെങ്കിൽ walking, running, peristalsis, heart beat, blood circulation, sperm movement, ഓവത്തിന്റെ movement, ഇതൊക്കെ എന്താണ്? നമ്മുടെ ആനിമൽസിൽ നടക്കുന്ന മൂവ്മെൻറ്റ്സ് ആണ്, അല്ലേ? ഇനിയിപ്പോൾ പ്ലാന്റ്സിന്റെ കേസിലാണെങ്കിലോ സീഡ് ജെർമിനേഷൻ, അതായത് വിത്ത് മുളക്കുക, അതായത് പ്ലാന്റിന്റെ പാർട്ട് വളരുക, ചേഞ്ച് അക്കോർഡിംഗ് ടു സ്റ്റിമുലൈ, അതായത് നമ്മുടെ ഉദ്ദീപനത്തിനനുസരിച്ചിട്ട് പ്ലാന്റുകൾ വളരുക, അല്ലേ? സൺലൈറ്റിന് നേരെ പ്ലാന്റ് വളരുന്നു, അതൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ്? മൂവ്മെൻറ്റിൽ പെട്ടതാണ്. ഇനി നമ്മളിവിടെ മൂവ്മെൻറ്റിനെ പറ്റി പറഞ്ഞു അല്ലേ? ഇനി അതല്ലാതെ കോമൺ ആയിട്ട് നമ്മുടെ ലിവിങ് തിങ്സിൽ, ഓർഗാനിസത്തിൽ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന കുറച്ച് മൂവ്മെൻറ്റ്സ് ഉണ്ട്, അല്ലേ? In the case of water നമുക്കറിയാം ഓസ്മോസിസ്, അതേപോലെ തന്നെ ഡിഫ്യൂഷൻ, അല്ലേ? ഡിഫ്യൂഷൻ നടക്കാറുണ്ട് നമുക്കറിയാം. ഗ്യാഷ്യസ് എക്സ്ചേഞ്ചൊക്കെ ഡിഫ്യൂഷൻ വഴിയാണ് നടക്കാറുള്ളത്, അല്ലേ? അതേപോലെ തന്നെ എന്താണ്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ഗ്യാസസ്, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ട് ഓഫ് ന്യൂട്രിയൻസ്, ഗ്യാസസ്, അതേപോലെ തന്നെ വേസ്റ്റിന്റെ എക്സ്ക്രഷൻ, വേസ്റ്റിന്റെ പുറന്തള്ളൽ, ഇതൊക്കെ എന്താണ്? നമ്മുടെ എല്ലാ ഓർഗാനിസത്തിന്റെയും കോമൺ ആയിട്ടുള്ള മൂവ്മെൻറ്റിൽ പെട്ടതാണ്. പിന്നെ നമ്മൾ കുറച്ച് ഓർഗാനിസത്തിന്റെ പിന്നെ എന്താണ് വേരിയസ് ഓർഗാനിസത്തിന്റെ മൂവ്മെൻറ്റ് പഠിക്കുന്നുണ്ട് ഇവിടെ. ബാക്ടീരിയയുടെ കേസിൽ ഫ്ലജല്ലാണ് നമ്മൾ പഠിച്ചു, അമീബയുടെ കേസിൽ സ്യൂഡോപോഡിയാണെന്ന് പഠിച്ചു. അതേപോലെ തന്നെ പാരമീസിയം സീലിയാണ്, ഹൈഡ്ര ടെന്റക്കിളാണ്, ഫിഷ് ഫിൻ ആൻഡ് ടെയിലാണ്, ഫ്രോഗ് ലിംസ് വെച്ചിട്ടാണ്, ബേർഡ് വിങ്സ് ചിറക് വെച്ചിട്ടാണ്, വെയിൽ ഫിൻ ആൻഡ് ടെയിൽ വെച്ചിട്ടാണ്, ഏർത്ത് സീറ്റേ വെച്ചിട്ടാണ്, കോക്രോച്ച് വിങ് ലിംസ് അല്ലേ, കോക്രോച്ച് പറക്കുകയും ചെയ്യും, അതേപോലെ തന്നെ കാല് വെച്ചിട്ടും ഉണ്ട്. അതേപോലെ ലിസാർഡ് ലിംസ് വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയൊന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ നോക്കിയതാണ് movement and means of movement in human beings. അതായത് നമ്മുടെ ഹ്യൂമൻ ബീയിങ്സിലെ മൂവ്മെൻറ്റ്സ്, ഹ്യൂമൻ ബീയിങ്സിൽ മാത്രം കാണപ്പെടുന്ന കുറച്ച് മൂവ്മെൻറ്റ്സിനെ പറ്റി പറയുന്നുണ്ട്.
അതിൽ ഫസ്റ്റ് വണ്ണാണ് സൈറ്റോപ്ലാസ്മിക് സ്ട്രീമിങ്. അഞ്ചെണ്ണാണ് ഇവിടെ പഠിക്കുന്നത് അല്ലേ. അതിൽ സൈറ്റോപ്ലാസ്മിക് സ്ട്രീമിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് കോശ ദ്രവ്യത്തിൽ അവിടെ തന്നെ നടക്കുന്നതാണ് അല്ലേ. നമ്മുടെ സൈറ്റോപ്ലാസത്തിൽ വെച്ച് നടക്കുന്നത്. നമുക്കറിയാം നമ്മൾ ഒരുപാട് എന്ത് സബ്സ്റ്റൻസ് കഴിച്ചാലും നമുക്കറിയാം നമ്മുടെ ബോഡിയിലേക്ക് അവിടെ സൈറ്റോപ്ലാസത്തിൽ എത്തിയിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യും, ഡിഫറെൻറ്റ് പാർട്സിലേക്കൊക്കെ പോകും അല്ലേ. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ആ ഒരു മൂവ്മെൻറ്റിനെയാണ് സൈറ്റോപ്ലാസ്മിക് സ്ട്രീമിംഗ് എന്ന് പറയുക. To distribute substances throughout the cytoplasm. ഇനി സ്യൂഡോപോഡിയൽ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ in WBC pseudopodia help in locomotion and defence. അതായത് നമ്മുടെ വൈറ്റ് ബ്ലഡ് സെൽസും ഉണ്ട്, റെഡ് ബ്ലഡ് സെൽസും ഉണ്ട്. അതിൽ വൈറ്റ് ബ്ലഡ് സെൽസ് എന്ത് ചെയ്യും, സ്യൂഡോപോഡിയ എന്ന് പറയുന്ന ഒരു പാർട്ടുണ്ട് നമ്മുടെ വൈറ്റ് ബ്ലഡ് സെൽസിൽ. അതെന്ത് ചെയ്യാണ്, നമ്മുടെ സഞ്ചാരത്തിനും അതേപോലെ എന്തെങ്കിലും രോഗാണുക്കളൊക്കെ വരുന്ന സമയത്ത് അതിനെ ഡിഫെൻസ് ചെയ്യാനും പ്രതിരോധിക്കാനും വേണ്ടിയിട്ടുള്ള ആ ഒരു മൂവ്മെൻറ്റിനെയാണ് നമ്മൾ സ്യൂഡോപോഡിയൽ മൂവ്മെൻറ്റ് എന്ന് പറയാം. പിന്നെയുള്ളത് ഫ്ലജല്ലാർ മൂവ്മെൻ്റ് ആണ് അല്ലേ. അപ്പം നമുക്കറിയാം നമുക്കൊരു സൈഗോട്ട് ഉണ്ടാവണമെങ്കിൽ സ്പേമും ഓവവും കൂടി അവിടെ ഫ്യൂസ് ചെയ്യണം അല്ലേ. അപ്പോൾ ആ ഈ ഫ്ലജെല്ലം എന്ന് പറയുന്നത്, ഫ്ലജല്ലാർ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് സ്പേമിൻ്റെ മൂവ്മെൻ്റ് ആണ്. അതായത് നമ്മുടെ മേലിൽ നിന്നുള്ള ആ സ്പേമിനെ നമുക്കറിയാലോ അയാൾ എങ്ങനെയാണെന്നുള്ളത്, ഒരു വാലും ഒരു തലയും ഒരു ഉടലൊക്കെ ഉള്ള ആളാണ് നമ്മുടെ സ്പേം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ സ്പേമിൻ്റെ ഓവറിക്കകത്തേക്ക് അല്ലെങ്കിൽ ആ ഓവത്തിനെ നോക്കിയിട്ട് പോകുന്ന ആ ഒരു മൂവ്മെൻറ്റിനെയാണ് നമ്മൾ ഫ്ലജല്ലാർ മൂവ്മെൻറ്റ് എന്ന് വിളിക്കുക. പിന്നെയുള്ളത് നമുക്ക് സീലിയറി മൂവ്മെൻ്റ് ആണ് അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞു സ്പേം എന്താണ് ഓവത്തിനടുത്തേക്ക് പോകുന്നതാണ് ഫ്ലജല്ലാർ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞു അല്ലേ. എന്നാൽ സീലിയറി മൂവ്മെൻറ്റ് എന്തായിരിക്കും? ആ സ്പേമിനടുത്തേക്ക് നമ്മുടെ ഓവം എല്ലാ മെൻസ്ട്രേഷൻ ടൈമിലും നമ്മുടെ ഓവറിക്കകത്ത് ഓവം ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓവം എന്ത് ചെയ്യും? ആ നമ്മുടെ സ്പേം ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് ഈ സ്പേമിനടുത്തേക്ക് ഒവിഡക്റ്റിലൂടെ ഇങ്ങനെ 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 കടന്നു പോകും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? Ciliary movement. The ovum moves by the movement of the cilia in the oviduct. പിന്നെയുള്ളത് മസ്കുലാർ മൂവ്മെൻ്റ് ആണ്. അത് നമുക്ക് ഡെയിലി ലൈഫിൽ നമ്മൾ കാണാറുള്ളതാണ് muscular movement. Contraction and relaxation of muscles help in different movement. അതായത് നമ്മുടെ കോൺട്രാക്ഷനും അതായത് സങ്കോചിക്കലും അതേപോലെ വികസിക്കലും കൊണ്ടാണ്, റിലാക്സേഷനും കൊണ്ടാണ് നമ്മുടെ ബോഡി എന്ത് ചെയ്യുന്നത്, മൂവ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മസിലിൻ്റെ മൂവ്മെൻറ്റിനെയാണ് നമ്മൾ മസ്കുലാർ മൂവ്മെൻറ്റ് എന്ന് വിളിക്കുക. ഓക്കെ, അപ്പോൾ ഈ 5 മൂവ്മെൻറ്റ് നിർബന്ധമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്തിട്ട് വെക്കുക. ഓക്കെ, ഇനി പിന്നെ നമ്മൾ നോക്കുന്നത് നമ്മൾ മസിൽ ടിഷ്യൂസിനെ പറ്റിയിട്ടാണ് അല്ലേ. എന്താണ് ഈ മസിൽ ടിഷ്യൂസ്? നമുക്കറിയാം ബാക്കിയുള്ള എല്ലാ മസിലുകളെ പോലെ തന്നെയാണ് നമ്മളെ മസിൽ ടിഷ്യൂസും. അതിനും മൈറ്റോകോൺട്രിയും സൈറ്റോപ്ലാസം ഒക്കെ ഉണ്ട്. അപ്പോൾ muscle tissues are specialised tissues which are responsible for the movement of the body. നമ്മളെ ബോഡിയിൽ മൂവ്മെൻറ്റ് സാധ്യമാക്കുന്ന ആളാണ് ആര്? നമ്മുടെ muscle tissues. These are formed of muscle cells. നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഏറ്റവും ചെറിയ പാർട്ടിന് പറയുന്ന പേര് സെല്ലാണ് അല്ലേ? സെല്ലുകൾ കൊണ്ടാണ് നമ്മൾ ഫോം ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഏറ്റവും സ്മോളസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് സെല്ലാണ്. അപ്പോൾ സെല്ല് കമ്പൈൻ ടു ഫോം ടിഷ്യൂസാണ്, tissues combine to form organ ആണ്, organ combine to form organ system ആണ്, then organ system combine to form organism ആണ്. അതായത് നമ്മുടെ സെല്ലുകൾ കൂടി ചേർന്നിട്ടാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? ടിഷ്യൂസ് ഉണ്ടാവുന്നത്, കലകൾ ഉണ്ടാവുന്നത് അല്ലേ? അപ്പോൾ കലകൾ നമുക്കറിയാം ഇതേപോലെ തന്നെയാണ് മസിൽ ടിഷ്യൂസ് ഉണ്ടാവുന്നത്, മസിൽ സെല്ലുകൾ കൂടി ചേർന്നിട്ടാണ്. They contain more microfilament made of protein. പക്ഷെ ബാക്കിയുള്ള മസിൽസുകളിൽ ഇല്ലാത്ത എന്തോ ഒരു പ്രത്യേകത ആർക്കുണ്ട്? നമ്മൾ മസിൽ ടിഷ്യൂസിൽ കാണാൻ കഴിയും. ബാക്കിയുള്ള അതർ മസിൽസിനൊന്നും ഇല്ലാത്ത രണ്ടാൾക്കാരാണ് ആക്റ്റിനും മയോസിനും. ഈ ആക്റ്റിനും മയോസിനും പ്രസൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ മസിൽ ടിഷ്യൂസിനകത്താണ്. ഓക്കെ, അപ്പം by the action of these filament, ഈ പ്രോട്ടീൻ ഫിലമെൻറ്റിനെയാണ് നമ്മൾ ആക്റ്റിൻ മയോസിൻ എന്ന് പറയുക. അപ്പോൾ ഈ ആക്റ്റിനും ഈ മയോസിനും എന്ത് ചെയ്യും? മസിൽസ് കോൺട്രാക്ട് ആൻഡ് റിലാക്സ്. നമ്മുടെ ബോഡിയുടെ മൂവ്മെൻറ്റിനെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ആക്റ്റിനും മയോസിനും ഇവിടെ പ്രസൻ്റ് ആയിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കേണ്ട ഒരു കാര്യം, ആക്റ്റിൻ എന്ന് പറയുന്നത് എപ്പോഴും രണ്ട് വശങ്ങളിലായിട്ട് കാണുന്നതാണ് ആക്റ്റിൻ. ഓക്കെ, ഇരുവശങ്ങളിലായിട്ട് കാണുന്നതാണ് ആക്റ്റിൻ. നമ്മുടെ സെൻട്രൽ പാർട്ടിൽ കാണുന്നതാണ് മയോസിൻ. ഓക്കെ, അപ്പോൾ ആക്റ്റിൻ കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? നമുക്കറിയാം, നമ്മുടെ ആക്റ്റിൻ കോൺട്രാക്ട് ചെയ്യുമ്പോൾ ഇരുവശങ്ങളിലും ആക്റ്റിൻ ഇരിക്കുന്ന ആ ഒരു സെൻട്രലാണ് മയോസിൻ ഇരിക്കുക. അപ്പോൾ റിലാക്സ് ചെയ്യുമ്പോൾ ആക്റ്റിൻ എന്ത് ചെയ്യും? ടു സ്ലൈഡിലേക്ക് അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും. അതേപോലെ മൂവ് ചെയ്യും. അതായത് രണ്ട് സൈഡിലേക്കും മൂവ് ചെയ്യാണ് ചെയ്യുക ആക്റ്റിൻ റിലാക്സ് ചെയ്യുമ്പോൾ. അങ്ങനെ ആക്റ്റിൻ കോൺട്രാക്ട് ചെയ്യുമ്പോൾ സെൻട്രലിലേക്ക് ഇങ്ങനെ വരും. ഓക്കെ, അതായത് ആക്റ്റിൻ ഇങ്ങനെ സെൻട്രലിലോട്ടേക്ക് വരും. അതിനെയാണ് നമ്മൾ അത് കോൺട്രാക്ട് ചെയ്യുമ്പോൾ. പിന്നെ തിരിച്ച് റിലാക്സ് ചെയ്യുമ്പോൾ രണ്ടും ആക്റ്റിനും എന്ത് ചെയ്യും? ഇരുവശങ്ങളിലേക്കായിട്ട് മൂവ് ചെയ്യും. അപ്പോൾ ആക്റ്റിനും മയോസിനാണ് നമ്മുടെ മസിൽ ടിഷ്യൂസിൽ കാണുന്ന പ്രോട്ടീൻ ഫിലമെൻറ്റ് എന്ന് പറയുന്നത് ആക്റ്റിനും മയോസിനാണ്. അത് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നെ നമ്മൾ പഠിക്കുന്നത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മസിൽസിനെ പറ്റിയിട്ടാണ്. നമ്മുടെ ബോഡിയിൽ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ മസിൽ ഉണ്ടെങ്കിലും മൂന്ന് ടൈപ്പ് മസിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. Cardiac muscle, smooth muscle, skeletal muscle. Skeletal muscle എന്ന് പറഞ്ഞാൽ നമുക്ക് പറയുമ്പോൾ തന്നെ അറിയാം, അറ്റാച്ച്ഡ് ടു the bones, ബോൺസുമായിട്ട് connect ചെയ്തിട്ടുണ്ട്. സിലിണ്ട്രിക്കൽ സെൽസ് വിത്ത് സ്ട്രയേഷൻസ്, അതിന് സിലിണ്ട്രിക്കൽ ഷേപ്പാണ്, കുറുവരകളുണ്ട്, ബ്രാഞ്ചുകളില്ല. വോളണ്ടറി കൺട്രോൾഡ് മസിലാണ് അല്ലേ? നമ്മുടെ ഇച്ഛക്കനുസരിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ മസിൽസിന്. ഹാൻഡ്സ്, അതായത് കൈ നമുക്ക് വേണമെങ്കിൽ മടക്കാം, അല്ലെങ്കിൽ നിവർത്താം, അതൊക്കെ നമ്മൾ വിചാരിക്കും പോലെയാണ്. അപ്പോൾ വോളണ്ടറി കൺട്രോൾഡ് മസിലാണ്. ഇനിയുള്ളത് സ്മൂത്ത് മസിലാണ്. സ്മൂത്ത് മസിൽ എന്ന് പറഞ്ഞാൽ സീൻ ഇൻ ഹാലോ ഇന്റേർണൽ ഓർഗനിൽ കാണുന്നതാണ്. സ്പിൻഡിൽ ഷേപ്പിലാണ്, അത് കൂർത്ത ഷേപ്പാണ്. Single nucleated cells with striations ആണ്. അതായത് നമുക്കറിയാം സ്ട്രയേഷൻസ് പ്രസന്റ് ആണ്. സിംഗിൾ സെൽസ് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ അതിന് നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അതിന് ബ്രാഞ്ചുകളില്ല, അല്ലേ? അതുമാത്രമല്ല, ഇത് ഇൻവോളണ്ടറി മസിലാണ്. അതായത് നമ്മുടെ ബോഡിക്കകത്തുള്ള കാര്യങ്ങളാണ് ഇവിടെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇൻവോളണ്ടറി മസിലാണ്. പിന്നെയുള്ളത് കാർഡിയാക്ക് മസിലാണ്. ഇതുപോലെ തന്നെയാണ് muscles in the walls of heart. ഹാർട്ടിൻ്റെ വാൾസിൽ കാണുന്ന മസിലാണ് എന്ത്? കാർഡിയാക്ക് മസിൽ എന്ന് പറയുന്നത്. നമ്മുടെ ഹാർട്ടിൻ്റെ വാളിൽ കാണുന്ന മസിലാണ്. അപ്പോൾ മൂന്ന് തരം പേശിയാണ്. ഒന്ന് സ്കെൽറ്റൽ മസിൽ, അസ്ഥിപേശിയാണ്. പിന്നെ സ്മൂത്ത് മസിൽ, മൃദുലപേശിയാണ്. പിന്നെയുള്ളത് കാർഡിയാക്ക് മസിൽ, ഹൃദയപേശിയാണ്. അപ്പോൾ ഈ ഹൃദയപേശിയിൽ നമുക്കറിയാം ഹൃദയത്തിൻ്റെ വാളിലാണ് കാണുക. സിലിണ്ട്രിക്കൽ ഷേപ്പാണ്. അതേപോലെ തന്നെ ബ്രാഞ്ചഡ് സെൽസ് വിത്ത് സ്ട്രയേഷൻസ്, അതായത് ഇതിന് ബ്രാഞ്ചുകളുണ്ട്, ഇതിന് ബ്രാഞ്ചുകളുണ്ട്. അതേപോലെ തന്നെ ഇതിന് കുറുവരകളും നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇത് ഇൻവോളണ്ടറി മസിലാണ് അല്ലേ? ഹാർട്ടിനെ ഒന്നും നമുക്ക് ഹാർട്ട് ബീറ്റ് അവിടെ സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നിർത്താൻ പറ്റില്ല. പറ്റുമോ? ഇല്ല. അപ്പോൾ അതെന്താണ്? നമ്മുടെ ഇച്ഛക്കനുസരിച്ചല്ല അല്ലേ? അക്കോർഡിംഗ് ടു our, അതായത് that not according to our വില്ലാണ് അല്ലേ? Not according to our വില്ലാണ്. അതായത് നമ്മുടെ ഇച്ഛക്കനുസരിച്ചല്ല. അതൊക്കെ that cannot be controlled according to വില്ലാണ്. അതായത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കൺട്രോൾഡ് ചെയ്യാൻ പറ്റാത്തതാണ് ഇൻവോളണ്ടറി എന്ന് പറഞ്ഞാൽ. അപ്പോൾ കാർഡിയാക്ക് മസിലും സ്മൂത്ത് മസിലും ഇൻവോളണ്ടറി ആണ്. ഓക്കെ, നമുക്ക് ഇച്ഛക്കനുസരിച്ചിട്ട് അല്ലാത്തതാണ്. ഐച്ഛിക പേശി, അനൈച്ഛിക പേശി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വോളണ്ടറി മസിലും ഇൻവോളണ്ടറി മസിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. Muscles in our body that can be controlled according to our will. അതായത് നമ്മൾ ഇച്ഛക്കനുസരിച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് വോളണ്ടറി മസിൽ, ഐച്ഛിക പേശി. അനൈച്ഛിക പേശി എന്ന് പറഞ്ഞാൽ muscles that cannot be controlled according to our will. നമ്മുടെ ഇച്ഛക്ക് അനുസരിച്ച് അല്ലാതെയുള്ളതിനെയാണ് നമ്മൾ അനൈച്ഛിക പേശി എന്ന് പറയാം. പിന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളത് മൂവ്മെൻറ്റ് ഇൻ ഹാൻഡ്സ് ആണ്. ഹാൻഡ്സിൻ്റെ മൂവ്മെൻ്റ് ആണ്. അപ്പോൾ ഹാൻഡ്സിൻ്റെ മൂവ്മെൻറ്റ് പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് ടെൻഡൻ എന്താണ്, ലിഗമെൻ്റ് എന്താണെന്ന് പഠിക്കണം. ടെൻഡൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, tendon is a fibrous രണ്ടും ഫൈബ്രസ് കണക്റ്റീവ് ടിഷ്യൂ തന്നെയാണ്. പക്ഷേ that connect muscle to bone, അതായത് ഒരു മസിലും ഒരു ബോണുമായിട്ട് കണക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ ടെൻഡൻ എന്ന് പറയുക. ഒരു മസിലും ഒരു ബോണുമായിട്ട് കണക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഇതാ ഇവിടെ നോക്കിയാൽ നമുക്കറിയാം, ഒരു മസിലിനെ ഒരു ബോണായിട്ട് കണക്ട് ചെയ്യുന്നതിനെയാണ് ടെൻഡൻ എന്ന് വിളിക്കുക. ഇനി ഇവിടെ നോക്കി ലിഗമെൻ്റ് എന്ന് പറഞ്ഞാൽ അതും ഫൈബ്രസ് കണക്റ്റീവ് ടിഷ്യൂ ആണ്. പക്ഷെ ഒരു ബോണും വേറൊരു ബോണുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത് അല്ലേ? രണ്ട് ബോണുകൾ തമ്മിലാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ ലിഗമെൻ്റ് എന്ന് വിളിക്കുക. അപ്പോൾ ടെൻഡൻ മസിൽ ടു ബോണാണ്, ലിഗമെൻറ്റ് ബോൺ ടു ബോണാണ്. ഇത് പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് സാധ്യമാകുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ അല്ലേ? എങ്ങനെയാണ് നമുക്ക് സാധ്യമാകുന്നത്? നമുക്ക് എങ്ങനെയാണ്, നമ്മുടെ കൈ അറിയാം അല്ലേ? നമ്മുടെ ഹാൻഡ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, അതിൽ ആ മുകളിൽ കാണുന്ന വശത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഫ്ലെക്സർ മസിൽ എന്ന് വിളിക്കുക. ആ മുകളിൽ കാണുന്ന ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഫ്ലെക്സർ മസിൽ എന്ന് വിളിക്കുക. താഴെ കാണുന്ന ഭാഗത്തിനെയാണ് നമ്മൾ എക്സ്റ്റെൻസർ മസിൽ എന്ന് വിളിക്കുക. അപ്പം നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത്, നമ്മുടെ കൈ മടക്കുന്ന സമയത്ത് ഫ്ലെക്സർ മസിൽ എന്ത് ചെയ്യാണ്? കോൺട്രാക്ട് ചെയ്യുന്നു അല്ലേ? സങ്കോചിക്കുന്നു. അതേസമയം എക്സ്റ്റെൻസർ മസിൽ വികസിക്കുന്നു, റിലാക്സ് ചെയ്യുന്നു. ഇനി നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്ലെക്സർ മസിൽ റിലാക്സ് ചെയ്യുന്നു അല്ലേ? വികസിക്കുന്നു. അതേസമയം നമ്മുടെ എക്സ്റ്റെൻസർ മസിൽ കോൺട്രാക്ട് ചെയ്യുന്നു അല്ലേ? അപ്പോൾ ഇത് ഇവിടെ നടക്കും, നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, രണ്ടും ഡിഫറെൻറ്റ് ദിശയിലേക്കാണ്, ഓപ്പോസിറ്റ് ആയിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ആൻറ്റഗോണിസ്റ്റിക് ആക്ഷൻസ് എന്ന് വിളിക്കും. എന്ത് വിളിക്കും ഇതിനെ? ആൻറ്റഗോണിസ്റ്റിക് ആക്ഷൻ എന്ന് ഇതിന് പേര് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം, മസിൽ ഫാറ്റിഗ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട് ഇവിടെ. എന്താണ് മസിൽ ഫാറ്റിഗ്? മസിൽ ഫാറ്റിഗ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, during continuous physical activity muscle require a steady supply of energy from ATP. അതായത് നമ്മളിങ്ങനെ കൂടുതൽ ടൈം വർക്കൗട്ട് ചെയ്യുക, കൂടുതൽ ടൈം ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഓടുക, ചാടുക ഒക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ ATP അവിടെ ഉൽപ്പാദിപ്പിക്കാതെ വരും. അതായത് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള സഫീഷ്യന്റ് ആയിട്ടുള്ള ഓക്സിജൻ സപ്ലൈ കുറയും. ആ സമയത്ത് എന്ത് ചെയ്യും? മസിലുകളൊക്കെ വീക്കാവും. അതെന്ത് ചെയ്യും? നമ്മുടെ എന്താണ്, നമ്മുടെ ഈ ഒരു കോൺട്രാക്ട് ചെയ്യാനും റിലാക്സ് ചെയ്യാനൊക്കെയുള്ള, അതായത് നമ്മളെ ബോഡി, നമ്മുടെ ആ ഒരു മസിലുകൾ കോൺട്രാക്ട് ചെയ്യാൻ പറ്റാതാകും. അതായത് അവിടെ മസിലിൻ ഓക്സിജൻ്റെ സപ്ലൈ കുറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിനെയാണ്, ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? മസിൽ ഫാറ്റിഗ് എന്ന് വിളിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ മസിൽ ഫാറ്റിഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ഇങ്ങനെ കോൺട്രാക്ട് ചെയ്യാൻ പറ്റാതെ നമ്മളവിടെ ഇരുന്ന് പോകും, അല്ലെങ്കിൽ നിന്ന് പോകും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് സമയം എണീറ്റ് നിന്ന് റെസ്റ്റൊക്കെ എടുത്ത് വെള്ളമൊക്കെ കുടിച്ച്, അതായത് അവിടെ നടക്കുന്ന എനറോബിക് റെസ്പിറേഷനെ മാറ്റി എയറോബിക് റെസ്പിറേഷനാക്കി മാറ്റിയിട്ട് വേണം നമുക്ക് ഇതിനെ ഒന്ന് മാറ്റിയെടുക്കാൻ. അപ്പോൾ അവിടെ എനറോബിക് റെസ്പിറേഷൻ നടക്കുന്നു, ലാക്റ്റിക് ആസിഡ് ഫോം ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് അവിടെ കോൺട്രാക്ഷൻ നടക്കാത്തത്. മനസ്സിലായില്ലേ? അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? സങ്കോചിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ മസിൽ ഫാറ്റിഗ് എന്ന് വിളിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ മസിലിനെ പറ്റിയിട്ട് ഇവിടെ പഠിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ സ്കെൽറ്റനെ പറ്റിയിട്ട് നോക്കാം. Okay, thank you.